വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ കുറുപ്പ് സാറ് ശാരദാമ്മയോട് പറയുന്നുണ്ട്, 2 ലക്ഷത്തേക്കാൾ മൂല്യമുള്ള വസ്തു അങ്ങോട്ട് കയ്യിൽ വെച്ചു കൊടുത്തിട്ടല്ലേ പൈസ വാങ്ങിക്കുന്നത്, ബാലചന്ദ്രനാണെന്ന് വിചാരിക്കേണ്ട, ഏതെങ്കിലും ഒരു പണമിടപാടുകാരനാണെന്ന് വിചാരിച്ചാൽ മതി, ഇപ്പം പൈസയല്ലേ ആവശ്യമെന്ന് പറയുമ്പോൾ ശാരദാമ്മ അത് സമ്മതിക്കുകയാണ്. ഏത് പിശാചിൻ്റെ കയ്യിൽ നിന്നായാലും പൈസ വാങ്ങിച്ചാൽ മതി, ഗോപാലേട്ടനെ ഇവിടെ നിന്ന് ഇറക്കണം, അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, പിന്നെ ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്നാണ് പണം വാങ്ങുന്നതെന്ന് ഗോപാലേട്ടൻ അറിയണ്ടെന്നും ശാരദാമ്മ കുറുപ്പ് സാറിനോട് പറയുന്നുണ്ട്. തുടർന്ന് അതേസമയം കരഞ്ഞ് അടുത്ത് നിൽക്കുന്ന ശാരിക അമ്മയെ അച്ഛനെ ഞാനൊന്ന് കണ്ടോട്ടെ, എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അപ്പുറത്തെ സെല്ലിലാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാരിക അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ കുറുപ്പ് സാറ് തടയുകയാണ്. ഒരച്ഛനെയും മക്കൾ ഇങ്ങനെ കാണേണ്ട ഒരവസ്ഥ വേണ്ട, മക്കൾക്കതൊരു ആശ്വാസമായിരിക്കും, പക്ഷെ അച്ഛൻ്റെ മനസ്സിൽ എന്നും അതൊരു ഉണങ്ങാത്ത മുറിവ് തന്നെയായിരിക്കും, പുറത്തിറങ്ങിയിട്ട് കാണാമെന്ന് പറയുമ്പോൾ സങ്കടത്തോടെ ശാരിക സമ്മതിക്കുകയാണ്. തുടർന്ന് ശാരികയെ നോക്കിയിട്ട് ശാരദാമ്മ കുറുപ്പ് സാറ് എൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ശാരദാമ്മ ഒരു ദിവസം ലോക്കപ്പിൽ കിടന്നു എന്ന് കരുതി മക്കളുടെ കാര്യത്തിൽ ഒരു കുറവും വന്നിട്ടില്ല, ഞങ്ങളുടെ എല്ലാ നോട്ടലും കരുതലും ഒക്കെ അവരുടെ മേലുണ്ട്, ശാരദാമ്മ ധൈര്യമായിട്ടിരിക്കുകയെന്നും പറഞ്ഞ് കുറുപ്പ് സാർ അങ്ങ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് ആകെ കരയുന്ന ശാരികയാണെങ്കിൽ അമ്മയെന്നും പറഞ്ഞ് ശാരദാമ്മയുടെ കൈ പിടിച്ചിട്ട് പോട്ടെ എന്ന് ചോദിച്ചിട്ട് കരഞ്ഞുകൊണ്ട് എന്താണ് ജയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോവുകയാണ്. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ വിഷ്ണുവും ശാലിനിയും ഇറങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് രാഘവൻ നായർ അങ്ങനെ ഹാളിൽ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ട്, കണ്ണൊക്കെ അങ്ങ് ചുവന്നിരിക്കുകയാണ്. ഈ സമയത്ത് ഭാമയും വന്നടുത്തേക്ക് അവിടെ സെറ്റിൽ ഇരിക്കുന്നുണ്ട്. ഭാമയെ കാണുമ്പോൾ രാഘവൻ നായരുടെ ദേഷ്യം ഇരട്ടിക്കുകയാണ്. ഭാമയ്ക്ക് മുഖം കൊടുക്കാതെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് പൊന്നി ചായയുമായിട്ട് വരുന്നുണ്ട്. പൊന്നിയാണെങ്കിൽ രാഘവൻ നായരുടെ ദേഷ്യം കണ്ട് പേടിച്ച് പേടിച്ചാണ് വരുന്നത്. തുടർന്ന് അങ്ങനെ നിൽക്കുമ്പോൾ ചായ അങ്ങോട്ട് കൊടുക്കുകയെന്ന് സത്യഭാമ ഇങ്ങനെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. തുടർന്ന് പേടിച്ച് പൊന്നി ഇങ്ങനെ സാർ ചായ എന്നും പറഞ്ഞ് നീട്ടുമ്പോൾ എന്താടിയെന്നും പറഞ്ഞ് ഇങ്ങനെ ദേഷ്യത്തോടെ രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം ഒരുപോലെ ഞെട്ടുന്നുണ്ട് ഭാമയും പൊന്നിയും. ചായ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട കൊണ്ടുപോടിയെന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ പൊന്നിയോടാണ് സംസാരിക്കുന്നത്. ഇന്നലെ മുതൽ ജലപാനമില്ല, എത്ര കാലം ഇങ്ങനെ പോകുമെന്ന് അങ്ങോട്ട് ചോദിക്കു പൊന്നിയെന്ന്. അവിടെ പൊന്നിയാണ് ഇരുവരുടെയും മീഡിയേറ്റർ. അന്നേരം രാഘവൻ നായർ തിരിച്ച് പൊന്നിയോട് തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ ആകെ അങ്ങ് സന്തോഷമായി, എത്ര കാലം പോകുമോ അത്രയും കാലം അങ്ങ് പോയാൽ മതി, അവളെ ഒരു ചായ കൊണ്ടുപോടി അകത്തേക്ക് പൊടിയെന്നും പറഞ്ഞങ്ങ് പൊന്നിയോട് ദേഷ്യപ്പെടുകയാണ്. ഭാമയോടും കൂടി തന്നെയാണ് ആ ദേഷ്യം. അന്നേരം പൊന്നി ചായയുമായിട്ടങ്ങ് തിരികെ പോകുന്നുണ്ട്. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, ആഹാരവും ജലവും വെള്ളവും ഒന്നും ഇല്ലാതെ ഇരുന്നാൽ എന്തെങ്കിലും അസുഖം വരുത്തി വയ്ക്കുമെന്ന് പേടിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്നിങ്ങനെ രാഘവൻ നായരുടെ മുഖത്ത് നോക്കാതെ പറയുമ്പോൾ, അസുഖമോ ദുരന്തം കുടിയേറി പാർത്ത ഈ വീട്ടിൽ ഇതിൽ കൂടുതൽ ഇനി എന്ത് വരാനാണ്, വരുന്നതങ്ങ് വരട്ടെ എന്നും പറഞ്ഞ് അങ്ങ് പരസ്പര വിരുദ്ധമായിട്ട് രാഘവൻ നായർ ദേഷ്യത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുസ്മിത ഒരു ബാഗുമായിട്ട് മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയാം, വീട് വിട്ട് ഇറങ്ങിപ്പോയ അവൾ കാണിച്ചു വെച്ചതിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഇവിടെയൊക്കെ അരങ്ങേറുന്നത്, അവൾ കാണിച്ചു കൂട്ടിയതിൻ്റെ ഒക്കെ തന്നെയാണ് ഇതൊക്കെ എനിക്കറിയാമെന്നും പറഞ്ഞ് ഭാമ സംസാരിച്ചു തുടങ്ങിയാണ്. അന്നേരം സുസ്മിത ബാഗുമായിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതേ ആൻറ്റി, ബാധയെ ഒഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പത്രങ്ങൾ ഇവിടെ കാണുമല്ലോ, അതൊന്നും അവശേഷിപ്പിക്കാനായിട്ട് പാടില്ല. ദേ ഇത് കണ്ടോ, ശാലിനി എടുക്കാതെ പോയ കുറേ തുണികളും അവളുടെ സ്ഥാപക ചമ്പക വസ്തുക്കളാണ് എന്ന് പറഞ്ഞ് ആ ബാഗിലുള്ള സാധനങ്ങളെല്ലാം കൂടി തറയിൽ തട്ടിയിടുകയാണ്. അന്നേരം രാഘവൻ നായരാണെങ്കിൽ ആകെ പല്ലൊക്കെ കടിച്ചു പിടിച്ച് ആ സുസ്മിതയുടെ പ്രവൃത്തിയിൽ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ ഒന്നും മിണ്ടാതെ ഭാമ ഇരിക്കുകയാണ്. തുടർന്ന് തൻ്റെ കയ്യിലിരിക്കുന്ന ലൈറ്ററും കത്തിച്ച ശേഷം സുസ്മിത പറയുകയാണ്, ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നല്ലേ പറയുന്നത്, ആൻറ്റി പറഞ്ഞതുപോലെ അവൾ കത്തിച്ചിട്ട് പോയ തീയുടെ മിന്നൽ പടലുകളാണ് ഇവിടെയൊക്കെ കിടന്ന് കത്തുന്നത്, അതിന് വേണ്ട, ശാലിനിയുടെ ഒരു ഓർമ്മകളും ബാക്കി വേണ്ട, ഇത് ഞാൻ കത്തിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് ലൈറ്ററുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ആൻറ്റിയുടെ അഭിപ്രായം എന്താണ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിന് മുന്നേ രാഘവൻ നായർ പറയുന്നുണ്ട്, നിന്നോട് കത്തിക്കരുതെന്നാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ആൻറ്റിയുടെ അഭിപ്രായം സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം ശാലിനിയുടെ ഓർമ്മകളൊന്നും ഇവിടെ വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, ഒരു പൊട്ടോ പൊടിയോ ഒന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിതയ്ക്ക് അത് കത്തിക്കാനുള്ളൊരു ധൈര്യം വരികയാണ്. തുടർന്ന് സുസ്മിത അതിങ്ങനെ കത്തിക്കാനായിട്ട് താഴോട്ട് കുനിയായിട്ട് പോകുമ്പോൾ എന്നെയും കൂടി കത്തിക്കടിയെന്നും പറഞ്ഞ് വീൽ ചെയർ ആ തുണികളുടെ അടുത്തേക്ക് നീക്കി രാഘവൻ നായർ ഇരിക്കുകയാണ്. അന്നേരം രാഘവേട്ടാന്ന് ഇങ്ങനെ ഭാമ വിളിക്കുമ്പോൾ മിണ്ടരുത് എന്നിങ്ങനെ അങ്ങ് ദേഷ്യത്തോടു കൂടി രാഘവൻ നായർ അങ്ങ് ആക്രോശിക്കുകയാണ്. അന്നേരം അത് കണ്ട് സുസ്മിതയും ഭാമയും ഒക്കെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, നിനക്ക് ഇത് കത്തിച്ചിട്ട് എന്നെയും കൂടി കത്തിച്ചോ, അതും മതിയായില്ലെങ്കിൽ മുകളിലത്തെ മുറിയിൽ പാതി ജീവനായിട്ടൊരു ശരീരമുണ്ട്, നമ്മുടെ മോള് പ്രീതി, അവളെയും കത്തിക്ക്, അതും മതിയായില്ലെങ്കിൽ ദേ ഈ പൊന്നിയെയും പുറത്ത് നിൽക്കുന്ന രമണൻ പിള്ളയും ഒക്കെ വിളിച്ചങ്ങ് കത്തിക്കെന്നും പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ദേഷ്യത്തോടു കൂടി കത്തി ജ്വലിക്കുകയാണ്. അന്നേരം സുസ്മിതയ്ക്കോ സത്യഭാമയ്ക്കോ ഒരക്ഷരം മിണ്ടാനാകുന്നില്ല. തുടർന്നും രാഘവൻ നായർ പറയുന്നുണ്ട്, ആ പ്രീതി റൂമിൽ കിടക്കുമ്പോഴും കോമാവസ്ഥയിൽ കിടക്കുമ്പോഴും അവൾക്ക് ആകെയുള്ളൊരു മനസമാധാനം അവളുടെ കുഞ്ഞ് ശാലിനിയുടെ കയ്യിലാണ് എന്നത് ഓർത്തിട്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾ ഈ തുണികളും എല്ലാ സാധനങ്ങളും ഈ വീടടക്കം കത്തിക്കുക, എല്ലാം കത്തിച്ച് കഴിഞ്ഞാലും ശാലിനിയുടെ ഓർമ്മകൾ, അവൾ നമുക്ക് സമ്മാനിച്ച നല്ല ഓർമ്മകളൊന്നും നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റാനേ സാധിക്കില്ല. അത് മാറണമെങ്കിൽ ദേ ഇവൾ പറഞ്ഞതുപോലെ സുസ്മിത ഇങ്ങനെ പിടിച്ച് തള്ളിയിട്ട് പറയുകയാണ്, ഇവൾ പറഞ്ഞതുപോലെ ഞാനടക്കം എല്ലാവരെയും കത്തിച്ച് ചാമ്പലാകണം, എങ്കിൽ മാത്രമേ ശാലിനിയുടെ നല്ല ഓർമ്മകൾ ഈ വീട്ടിൽ നിന്നും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നിന്നും പുറത്തു പോകത്തുള്ളൂ എന്നിങ്ങനെ രാഘവൻ നായരങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം സുസ്മിത കരുതുകയാണ്, പക്ഷേ ആരോടും അഭിപ്രായം ചോദിക്കാതെ അങ്ങ് കത്തിച്ചാൽ മതിയായിരുന്നു എന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് കത്തിക്കടി, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ കത്തിക്കടി എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ആ ലൈറ്റർ ഇങ്ങനെ സുസ്മിത കത്തിക്കുകയാണ്. അന്നേരം ഭാമയും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. രാഘവൻ നായർ ഇത്രയും ദേഷ്യപ്പെട്ടിട്ടും സുസ്മിത വീണ്ടും അത് കത്തിക്കാൻ ഒരുങ്ങുമ്പോൾ പക്ഷേ ഒരു നിമിഷം രാഘവൻ നായരുടെ ദേഷ്യത്തിൽ സുസ്മിത അങ്ങ് പകച്ചു നിൽക്കുകയാണ്. ഇങ്ങേരോട് ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു, വെറുതെ ഒരു തീയിൽ ഇതങ്ങ് എല്ലാം തീർന്നേനായിരുന്നു, അഭിപ്രായം ചോദിക്കാൻ പോയതായിപ്പോയി ഇപ്പം മെനക്കെടുത്ത് അങ്ങ് കത്തിരിച്ചിരുന്നെങ്കിൽ ലൈവായിട്ട് ഇയാളും കൂടി അങ്ങ് കത്തിയേനെ. ഇനിയിപ്പോൾ ഈ ശാലിനി സ്തുതി ഇവിടെ വീണ്ടും തുടരുകയാണെങ്കിൽ ഇയാളുടെ ചാവടിയന്തിരം എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും, പക്ഷെ ലൈവായിട്ടത് കാണാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ആ ലൈറ്ററും കത്തിപ്പിടിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെ കത്തിക്കുന്ന കാര്യമാണ് നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, കത്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത ലൈറ്റർ അങ്ങ് കെടുത്തിയിട്ട് ഇല്ലെങ്കിൽ കത്തിക്കുന്നില്ല എന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഇതെടുത്ത് പറക്കി എവിടെ നിന്നാണോ എടുത്തത് അതെല്ലാം കൊണ്ടുപോയി വെക്കുമെന്ന് പറയുകയാണ്. വെക്കടിയെന്നിങ്ങനെ സുസ്മിത ഇങ്ങനെ പിടിച്ച് തറയിലേക്ക് തള്ളുന്നുണ്ട്. അന്നേരം സുസ്മിത തറയിലേക്ക് ഇരുന്ന് ആനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ ആ സാധനങ്ങളെല്ലാം തിരിച്ച് ബാഗിലേക്ക് പറക്കുകയാണ്. അന്നേരം സുസ്മിത ആദ്യം ഒന്ന് മടിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനെ പറക്കി വെക്കുമെന്ന് ആ രാഘവൻ നായരുടെ ദേഷ്യം കണ്ട് സത്യഭാമയും സുസ്മിതയോട് പറയുന്നുണ്ട്. അതും കൂടി കേട്ടിട്ടാണ് സുസ്മിത ഇതെല്ലാം അടുക്കി പറക്കി അടുക്കി തിരിച്ച് ബാഗിലേക്ക് വെക്കുമ്പോൾ ഒന്ന് പൊന്നി ഒന്ന് സഹായിക്കെന്ന് സത്യഭാമ പറയുമ്പോൾ ആരും വേണ്ട, പൊന്നിയല്ലല്ലോ അതെല്ലാം തള്ളി ഇതെല്ലാം സാധനങ്ങളെല്ലാം തട്ടിപ്പറക്കി ഇട്ടത് അവളല്ലേ, അപ്പോൾ അവൾ തന്നെ അതും മര്യാദയ്ക്ക് അടുക്കി പറക്കി എവിടെയാണോ ഇരുന്നത് ആ സ്ഥലത്ത് ആ സ്ഥാനം തെറ്റാതെ കൊണ്ടുപോയി വെച്ചോളണം എന്നിങ്ങനെ അങ്ങ് രാഘവൻ നായർ ദേഷ്യപ്പെട്ടങ്ങ് കരി കയറി സംസാരിക്കുകയാണ്. അന്നേരം ഭാമയും സുസ്മിതയും ഒക്കെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് അതെല്ലാം അടുക്കി പറക്കി തിരികെ ബാഗിലേക്ക് സുസ്മിത വയ്ക്കുന്നുണ്ട്. തുടർന്ന് ബാഗുമായിട്ട് തറയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കൊണ്ടുവയ്ക്ക് എന്നിങ്ങനെ വീണ്ടും രാഘവൻ നായർ അങ്ങ് ആക്രോശിക്കുകയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ സത്യഭാമയെ നോക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോ കൊണ്ടുപോ എന്നിങ്ങനെ തലകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. തുടർന്ന് സുസ്മിത ബാഗുമായിട്ട് തിരികെ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് പൊന്നിയുടെ കയ്യിൽ നിന്നും വീണ്ടും ആ ചായ ഭാമ വാങ്ങിച്ചിട്ട് ദാ രാഘവേട്ട ചായ എന്ന് പറയുന്നുണ്ട്. അന്നേരം എനിക്ക് വേണ്ട ഭാമേ, നീ വിഷ്ണുവിനെയും ശാലിനിയും മാത്രമല്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, നമ്മുടെ പ്രീതി മോളുടെ ആ കൈക്കുഞ്ഞിനെയും കൊണ്ടാണ്. അവൾ രാത്രി എവിടെ ഉറങ്ങിയത്, അത് വല്ലതും കഴിച്ചോ വല്ലതും കുടിച്ചോ എന്നൊന്നും ഓർക്കാതെ ഈ തൊണ്ടയിൽ നിന്ന് എനിക്കങ്ങോട്ട് ഇറങ്ങില്ല, അത് തണുത്ത് വിറച്ച് അതിന് രാത്രിയിലോ പകലോ എന്തെങ്കിലും സംഭവിച്ചാലും നീ എന്ത് സമാധാനം പറയും? അതും സത്യഭാമയ്ക്ക് അങ്ങ് കീർത്തിയാണല്ലോ, സത്യഭാമയ്ക്ക് വാക്കല്ലേ ദൈവം എന്നൊക്കെ പറഞ്ഞങ്ങ് ആക്രോശിച്ച് പരിഹസിക്കുകയാണ് ഭാമയെ. തുടർന്ന് സങ്കടത്തോടു കൂടി രാഘവൻ നായർ പറയുന്നുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോ ഭാമയെ, പ്രീതി കുഞ്ഞിനെയും കൊണ്ട് ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ എങ്ങനെയാ അതിനെ വരവേറ്റതെന്ന്, പുഷ്പവൃഷ്ടി കൊണ്ടും സ്വർണം കൊണ്ട് മൂടിയും ഒക്കെയല്ലേ ആ കുഞ്ഞിനെ തന്നെ എൻ്റെ മോള് പ്രീതി ഇങ്ങനെ കോമാവസ്ഥയിൽ കിടക്കുമ്പോൾ അതിനെ തന്നെ തെരുവിലേക്ക് കഴുത്തിന് പിടിച്ച് തള്ളണം, വലിയ കേമമായി പോയി എന്നും പറഞ്ഞ് അങ്ങ് രാഘവൻ നായർക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ കടിച്ചമർത്തുകയാണ്. തുടർന്ന് രാഘവൻ നായർ ഒറ്റയ്ക്ക് ഇങ്ങനെ വീൽ ചെയർ തള്ളാനായിട്ട് ശ്രമിക്കുമ്പോൾ രാഘവൻ നായരെ കൊണ്ട് കഴിയുന്നില്ല. തുടർന്ന് എന്താടി നോക്കി നിൽക്കുന്നത്, അങ്ങോട്ട് സഹായിക്കുന്നു പൊന്നിയോട് ദേഷ്യത്തോടെ പറയുമ്പോൾ പൊന്നി വന്ന് രാഘവൻ നായർ ആ വീൽ ചെയർ തള്ളിക്കൊണ്ടങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സത്യഭാമ രാഘവൻ നായർ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഓർത്ത് അങ്ങനെ വിഷമിച്ച് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നീ ആ കുഞ്ഞിനെയും ആ കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും തിരക്കിയോ, ആ കുഞ്ഞ് കഴിച്ചോ ഉറങ്ങിയോ എന്നൊക്കെ അതൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിള്ള വരുന്നുണ്ട്. അന്നേരം എന്തായി പിള്ളച്ചേട്ടാന്നിങ്ങനെ വെപ്രാളത്തോടു കൂടി ചോദിച്ചുകൊണ്ട് ഭാമ എഴുന്നേൽക്കുകയാണ്. അന്നേരം പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും അന്വേഷിച്ചു, എങ്ങും ചെന്നിട്ടില്ല എന്ന് പിള്ള പറയുകയാണ്. അന്നേരം ശാലിനിയെയും വിഷ്ണുവിനെയും അന്വേഷിക്കാനാണ് ഭാമ പിള്ളച്ചേട്ടനെ പറഞ്ഞയച്ചത്. തുടർന്ന് ശാരദാമ്മയുടെ വീട്ടിലോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ചെന്നിട്ടില്ല, ചെല്ലുന്നെങ്കിൽ ആദ്യം അവിടെയല്ലേ പോകുന്നത്, ഞാൻ അവിടെ അന്വേഷിച്ചു എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വസുമതിയുടെ വീട്ടിലേക്കോ ചിലപ്പോൾ എന്നോട് പക തീർക്കാൻ അവൾ അവിടേക്കും പോകും എന്നൊക്കെ ശാലിനി ഉദ്ദേശിച്ചാണ് പറയുന്നത്. ഇല്ല, അവിടെ പോയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ വല്ല ഹോട്ടലിലോ ലോഡ്ജിലോ പോയോ എന്നിങ്ങനെ തിരക്കുകയാണ്. വിശ്വംഭരൻ്റെ ലോഡ്ജിൽ ചെന്നിരുന്നു, പക്ഷെ പിന്നീട് എവിടേക്കാണ് പോയത് എന്നറിയില്ല എന്ന് പിള്ള പറയുകയാണ്. തുടർന്ന് അതല്ല മോള് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മോളും കൂടെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ രമണപിള്ള പറയുകയാണ്. അന്നേരം അതല്ല, മോള് കരയുകയായിരുന്നോ, അവള് വിശന്ന് കരയുകയായിരുന്നോ, ചിരിക്കുകയായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ഭാമ തിരക്കുകയാണ്. അന്നേരം അതൊന്നും ഞാൻ ചോദിച്ചില്ല സത്യാമ്മേ, ഹോട്ടലുകാരെ അതൊന്നും തിരക്കില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് എങ്കിൽ പിള്ള പൊയ്ക്കോ എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ പിള്ള അങ്ങ് പൊന്നിയെ തിരക്കി അടുക്കളയിലേക്ക് പോവുകയാണ്. വീണ്ടും വിഷമിച്ച് അവിടെ തന്നെ ഭാമ ഇരിക്കുകയാണ്. തുടർന്ന് അടുക്കളയിലേക്ക് ചെല്ലുന്ന രമണൻ പിള്ള പൊന്നിയോട് പറയുന്നുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാൻ. അന്നേരം ഇവിടെ ആരും ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല. സുസ്മിതയാണെങ്കിൽ ഡയറ്റിലായതുകൊണ്ട് അവൾക്ക് ഫ്രിഡ്ജിലുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ മതി, പിന്നെ എനിക്കായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയുകയാണ്. അന്നേരം രാവിലെ തുടങ്ങിയ അലച്ചിലാണ്, വിശന്നിട്ട് വയ്യാന്നിങ്ങനെ പിള്ള പറയുകയാണ്. അന്നേരം പിള്ളച്ചേട്ടൻ വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി തരാം, പിന്നെ പിള്ളച്ചേട്ടൻ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ വിഷ്ണുമോനെയും ശാലിനി കുഞ്ഞിനെയും അന്വേഷിച്ചിറങ്ങിയതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ആര് പറഞ്ഞിട്ട് എന്നിങ്ങനെ പൊന്നി ചോദിക്കുകയാണ്. അന്നേരം സത്യാമ്മ പറഞ്ഞിട്ട്, അല്ലാതെ പിന്നെ ആര് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് എന്നിങ്ങനെ പിള്ള പറയുന്നുണ്ട്. അന്നേരം അത് കൊള്ളാമല്ലോ, രാഘവ സാറ് കുഞ്ഞിനെക്കുറിച്ചും ശാലിനിയെക്കുറിച്ചും ഒക്കെ കരഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടും കല്ല് പോലെ നിൽക്കുകയായിരുന്നു സത്യാമ്മ, എന്നിട്ടാണോ ആളെ വിട്ടതെന്നൊക്കെ പൊന്നി ചോദിക്കുകയാണ്. അന്നേരം നീ ആയിട്ട് ഇതിനെ ആരോടും പറയാൻ നിൽക്കണ്ട, പുറമേ കരിമ്പാറയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും മനസ്സിളനീര് പോലെയാണ്. ചില വേഷങ്ങൾ കഥകളി വേഷം പോലെ കെട്ടിക്കഴിഞ്ഞാൽ അത് ആടിക്കൊണ്ടേയിരിക്കണം, അഴിച്ചു വയ്ക്കാനായിട്ട് വളരെ പാടാണ്. ആ സത്യാമ്മയുടെ മനസ്സ് കണ്ടിട്ടുള്ളവർ കുറച്ച് പേരേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഉള്ള സ്നേഹം എന്തിനാണ് അകത്ത് വെച്ചിരിക്കുന്നത്, പുറത്ത് കാണിച്ചൂടെ എന്നൊക്കെ പൊന്നി ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മയ്ക്ക് വിഷമമുണ്ട്. ഇറങ്ങിപ്പോയിരിക്കുന്നത് നൊന്ത് പ്രസവിച്ച മകനും മകളുടെ കൈ കുഞ്ഞുമാണ്, പിന്നെ ശാലിനിയോട് ദേഷ്യമുണ്ടെങ്കിലും സ്നേഹമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പിള്ള പറയുകയാണ്. അന്നേരം അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേസമയം ആകെ വിഷമിച്ചിരിക്കുകയാണ് സത്യഭാമ. ശാലിനിയും വിഷ്ണുവിനെ ഇറക്കി വിട്ടതും കുഞ്ഞിനെ അർജുൻ ദത്ത് കൊടുത്തതും കുഞ്ഞിനെ ആദ്യമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതും ഒക്കെ ഓർത്ത് ആകെ സങ്കടപ്പെട്ടങ്ങ് സത്യഭാമ കരയുന്നുണ്ട്. അതേസമയം റൂമിനകത്ത് നിന്ന് കരയുകയാണ് രാഘവൻ നായർ. ഈ ഒരു എപ്പിസോഡ് ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ വിഷ്ണുവിനെ കണ്ടെത്തുമ്പോൾ ഭാമ തിരികെ കൂട്ടിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. ആ ഒരു എപ്പിസോഡ് തന്നെ ഇനി അടുത്ത് ഉണ്ടാകും. പക്ഷേ സുസ്മിത ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, thank you.